കൃഷ്ണൻ സത്യഭാമയോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ അർജുനൻ വന്ന് പ്രഭാസ തീർത്ഥത്തിലെ ആൽത്തറയിൽ ഇരിക്കുന്നു. ബ്രാഹ്മണർ സുഭദ്രയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തിന് ചെറിയ ഒരു മാനസികമായ ചാഞ്ചല്യവുമുണ്ട്. എന്ന് കൂട്ടിക്കൊണ്ടുവരാം. നമുക്കാണെങ്കിൽ രൈതവകത്തിൽ വലിയ മഹോത്സവം വരാൻ പോവുകയാണല്ലോ, അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം. ചേട്ടൻ അറിഞ്ഞാൽ കുഴപ്പമാണ്. അർജുനൻ വരുന്നതിനല്ല കുഴപ്പം, ഈ വിവാഹം നടത്തി കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടൊരു അത് തന്ത്രപരമായിട്ട് മാത്രമേ നടക്കാൻ പറ്റൂ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വാത്സല്യം നിറഞ്ഞ ശിഷ്യനാണ് ദുര്യോധനൻ. ദുര്യോധനൻ്റെ മകന് കൊടുക്കാമെന്ന് ദുര്യോധനൻ ചോദിക്കുകയും അങ്ങനെ കൊടുക്കാമെന്നും പറഞ്ഞുറപ്പിച്ച് വച്ചിരിക്കുകയാണ്. ദേവകിയുടെ പുത്രിയല്ല സുഭദ്ര. അപ്പോൾ ഒരു വൈമാത്രേയ സഹോദരിയാണ്. അമ്മ വേറെയാണ്, അച്ഛനൊന്നാണ്. രോഹിണിയിൽ ഉണ്ടായ പുത്രിയാണ് സുഭദ്ര. അങ്ങനെ കൊടുക്കാമെന്ന് ഇദ്ദേഹം ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ രോഹിണിയിൽ നിന്ന് തന്നെയാണ് ഇടയ്ക്ക് വെച്ച് ബലരാമനും ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി അധികാരം കൂടുതൽ അക്കാര്യത്തിൽ ആർക്കുണ്ട്? ബലരാമനുണ്ട്. ഇതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് കൃഷ്ണൻ ഒന്ന് പിൻവാങ്ങി നിൽക്കുന്നത്. അപ്പോൾ അത് ഇദ്ദേഹത്തിന് കൊടുത്തേ തീരൂ. ദുര്യോധനൻ ചോദിക്കുകയും ഇദ്ദേഹം കൊടുക്കാമെന്ന്, വധൂകരിച്ച് കൊടുക്കാമെന്ന്, ലക്ഷ്മണന് വേണ്ടി വധൂകരിച്ച് കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കലക്കണം. അതിനുള്ള പദ്ധതികളാണ് കൃഷ്ണൻ ആസൂത്രണം ചെയ്യുന്നത്. അങ്ങനെ കൃഷ്ണൻ വന്ന് അർജുനനെ ഈ ഉത്സവത്തിന് ക്ഷണിച്ചു. രൈവതക പർവ്വതത്തിൽ വെച്ച് നടക്കുന്ന, അവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ഉത്സവത്തിലേക്ക് ക്ഷണിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ പാർപ്പിച്ചു. അവിടുത്തെ ഒരു അതിഥികൾക്ക് താമസിക്കാനുള്ള അതിഥി മന്ദിരത്തിൽ പാർപ്പിച്ചു. അതിഥി മന്ദിരമൊന്നും അടുത്ത കാലത്തായിട്ടുണ്ടായ പ്രതിഭാസമൊന്നുമല്ല. അങ്ങനെ താമസിപ്പിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ഉത്സവത്തിന് പ്രമാണപ്പെട്ട യാദവ സ്ത്രീകളൊക്കെ വരും. അങ്ങനെ സത്യഭാമയോടും രുക്മിണിയോടും ദേവകിയോടും രോഹിണിയോടും രേവതിയോടും, രേവതി ആരാണ്?
ബലഭദ്രന്റെ ഭാര്യ.
ബലഭദ്രൻ്റെ, ബലരാമൻ്റെ ഭാര്യയാണ് രേവതി. ഇങ്ങനെ യാദവത്തിലെ കുലസ്ത്രീകളോടുകൂടി സുഭദ്രയും വന്നു. സുഭദ്ര വന്നതോടുകൂടി അർജുനൻ്റെ കണ്ണു മുഴുവനും സുഭദ്രയുടെ മുഖത്താണ്. ഇടയ്ക്ക് കൃഷ്ണൻ പറഞ്ഞിടോ, താൻ വേറെ വല്ലയിടത്തും കൂടി ഇടയ്ക്കിടയ്ക്ക് നോക്ക്, കണ്ണൊരിടത്ത് തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഉറച്ചു പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ലജ്ജയോടുകൂടി കൂടി അർജുനൻ ഒന്ന് ചിരിക്കും. ഇങ്ങനെ ആ ഉത്സവ അനന്തരം അർജുനനോട് പറഞ്ഞു, താൻ വിചാരിക്കുന്ന കാര്യം സാധാരണഗതിയിൽ നടക്കില്ല. അതെന്താ? അത് എനിക്ക് അവകാശപ്പെട്ടതല്ലേ, സുഭദ്രയെ വിവാഹം കഴിക്കാൻ എനിക്ക് അവകാശമുണ്ടല്ലോ, മുറപ്രകാരമുള്ള അവകാശമുണ്ടല്ലോ, മുറപ്രകാരമുള്ള അവകാശമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഇതിന് ബലരാമൻ സമ്മതിക്കുകയില്ല, ജ്യേഷ്ഠൻ സമ്മതിക്കുകയില്ല. ജ്യേഷ്ഠൻ ഇത് ലക്ഷ്മണനെ വിവാഹം കഴിച്ചു കൊടുക്കാനാണ് ഇരിക്കുന്നത്, വാക്കും പറഞ്ഞു പോയി. പിന്നെ തനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മറ്റൊരു സംഗതിയുണ്ട്. വീരന്മാർക്ക് വീര്യശുൽക്കകളായിട്ട് തരുണിമാരെ അവരുടെ സമ്മതത്തോടുകൂടി, സമ്മതം വേണം, അവരുടെ സമ്മതത്തോടുകൂടി തട്ടിക്കൊണ്ടു പോകാവുന്നതാണ്. അങ്ങനെയും ഒരു വിവാഹ രീതിയുണ്ട്. തനിക്ക് അത് അവലംബിക്കാം. പ്രത്യക്ഷത്തിൽ മുൻപന്തിയിൽ എന്നെ കാണുകയില്ല, ഞാൻ ഏറ്റവും പുറകിലായിരിക്കും, ഇതെല്ലാം താൻ ഒറ്റയ്ക്ക് ചെയ്തോളണം. അതിന് താനൊരു സംഗതി ചെയ്യുക, താൻ വലിയൊരു മുനിവേഷത്തിൽ വന്നിട്ട് നമ്മുടെ ദ്വാരകയുടെ പ്രവേശന കവാടത്തിലുള്ള ഗോപുര കവാടത്തിലുള്ള ആൽത്തറയിൽ വന്നിരിക്കുക, ചില കീർത്തനങ്ങളൊക്കെ ചൊല്ലി. ജ്യേഷ്ഠൻ അതിലേ വരുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ താൻ രക്ഷപ്പെട്ടു. അതെങ്ങനെ? സന്യാസിമാരെ അദ്ദേഹത്തിന് വലിയ ബഹുമാനമാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത് താൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു യുവ സന്യാസി ഇരിക്കുന്നു, അപ്പോൾ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വരും, അതിഥിയായിട്ടിവിടെ ഇഷ്ടമുള്ളിടത്തോളം കാലം താമസിച്ചോളാൻ പറയും. അങ്ങനെ തനിക്ക് രക്ഷപ്പെടാൻ ഞാൻ നോക്കിയിട്ടൊരു നിവൃത്തി കാണുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞു. യാദവ പ്രമാണിമാരും ബലരാമനും കൂടി രാവിലെയുള്ള അമൃതയത്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ദായിരിക്കുന്നു വളരെ മഹാനാണെന്ന് തോന്നുന്ന അതി തേജസ്വിയായ ഒരു താപസൻ, എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട്. അപ്പോൾ തന്നെ അർജുനന് ചുറ്റും ആളുകൾ കൂടി അവരോട് ആധ്യാത്മിക പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ഇത് കേട്ടുനിന്ന് അദ്ദേഹത്തിൻ്റെ വാഗ്മിത്വത്തിലും മുഖത്തെ അസാധാരണമായ തേജസ്സിലും തേജസ്സിൽ കത്തി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ തേജോ രൂപം കണ്ട് ആകർഷനായി ചെന്ന് നമസ്കരിച്ചു. അപ്പോൾ പതുക്കെ കാലൊന്ന് വലിച്ചു. എന്താണ് നമസ്കരിക്കാൻ പാടില്ലാത്ത ആളാണ് ഈ നമസ്കരിക്കുന്നത്. അർജുനൻ പതുക്കെ കാലം കൊണ്ട് വലിച്ചു കളഞ്ഞു. അപ്പോൾ അതെന്ത് എന്നൊരു സംശയമുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തെ ശുശ്രൂഷിച്ചിട്ട് തന്നെ പിന്നത്തെ കാര്യമെന്ന് വിചാരിച്ച് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. യാദവ പുരിയിലേക്ക്, ദ്വാരകയിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇതാ മഹാനായ ഒരു യോഗി വന്നിരിക്കുന്നു. ഐറണി, അവിടെയും അതിമനോഹരമായ ഐറണിയുടെ പ്രയോഗം അവിടെ കാണാം. ആഹാ, മഹാനായ യോഗി തന്നെയാണോ? ചേട്ടൻ അങ്ങനെ അറിയാം മഹാനായ യോഗിയാണെന്ന്? കണ്ടാൽ അറിഞ്ഞുകൂടേടാ എന്ന് ചോദിച്ചു. മഹാനായ യോഗിയാണെന്ന് ആ മുഖത്തെ തേജസ് നോക്കൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഞാൻ കേട്ടു. എന്തൊരു വാഗ്മിത, എന്തൊരു വാഗ്വിലാസം, എന്തൊരു ആശയ സമ്പുഷ്ടത. ഒരു യോഗിയും ഇങ്ങനെ സംസാരിക്കുന്നത്, ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. നീ വന്ന് കേൾക്കേണ്ടതായിരുന്നു. ആ എന്തോ എനിക്കതിനുള്ള സൗഭാഗ്യം സിദ്ധിച്ചില്ല.
അതുകൊണ്ട് ഇദ്ദേഹത്തിന് മതിയാവോളം ഇവിടെ താമസിക്കട്ടെ, നാം അദ്ദേഹത്തെ ശുശ്രൂഷിക്കും എന്ന് പറയും. താമസിക്കട്ടെ, അതിനിപ്പോൾ എനിക്ക് വിരോധമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കന്യകാഗൃഹത്തിൻ്റെ അടുത്തുള്ള ലതാഗൃഹത്തിൽ ഇദ്ദേഹം താമസിക്കട്ടെ. അത് വേണോ എന്ന് ചോദിച്ചു. എന്താ അത് വേണ്ടാത്തത്? നമ്മുടെ കന്യകമാരൊക്കെ താമസിക്കുന്ന തൊട്ടടുത്ത് കൊണ്ടുപോയി ഇദ്ദേഹത്തെ താമസിപ്പിക്കുന്നതിന് കോൺവെൻറ്റിൻ്റെ അടുത്ത് ആരെങ്കിലും ബോയ്സ് ഹോസ്റ്റൽ പണിയോ? അങ്ങനെ ചോദിച്ചില്ല. അങ്ങനെ ചോദിക്കത്തക്ക വിധത്തിലുള്ള ഒരു മനോഭാവമാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. പറഞ്ഞില്ല, ലതാഗൃഹത്തിൽ താമസിക്കാൻ ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു. ആ ഉറപ്പിച്ച് കഴിഞ്ഞെങ്കിൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല. എപ്പോഴും എന്ത് കാര്യം പറഞ്ഞാലും നിനക്ക് പണ്ടേ ഉള്ള ഒരു സ്വഭാവമാണ് അതിനെ നിഷേധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് എന്തെങ്കിലും പറയുക എന്നുള്ളത്. ഇത് ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിച്ചു പോരുന്നതാണ്. വാത്സല്യം കൊണ്ട് പിന്നെ ഞാൻ നീ പറയുന്നത് സമ്മതിച്ചു തരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ നീ പറയുന്നത് ഞാൻ സമ്മതിക്കില്ല, വേണ്ട. അവസാനം പിന്നെ പ്രശ്നമുണ്ടായി എന്നൊന്നും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കരുത്. ഇല്ല, പറയില്ല. അത് ഞാൻ പ്രശ്നമുണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. കാരണം ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവൻ്റെ സമ്പൂർണമായ ലക്ഷണങ്ങളും ഭാവങ്ങളുമാണ് ഈ മുഖത്ത് പ്രതിഫലിക്കുന്നത് എന്ന് പറഞ്ഞു. ആ പക്ഷേ ഞാനത് കണ്ടില്ലായിരുന്നു. ആ ഞാൻ കണ്ടു. പിന്നെ അങ്ങനെ ആവട്ടെ. അങ്ങനെ കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. എന്നിട്ട് ഇദ്ദേഹം ശുശ്രൂഷിക്കാനായിട്ട് സുഭദ്രയെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ 10-14 ദിവസം കഴിഞ്ഞ് ഒരു പരിചയമായപ്പോൾ സുഭദ്ര ചോദിച്ചു, അങ്ങ് ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്? ഓ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഹിമാലയത്തിൽ, സിന്ധു നദിയിൽ, ഗംഗാ നദിയിൽ, ബ്രഹ്മപുത്രയിൽ, ഞാൻ എല്ലാ നദികളിലും, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മഹാനദിയിൽ, പലതരത്തിലുള്ള തീർത്ഥ കേന്ദ്രങ്ങളിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ വിസ്തരിച്ചങ്ങ് പറഞ്ഞു. വളരെ ഇമ്പത്തോടുകൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. എല്ലാ നഗരങ്ങളിലും പോയിട്ടുണ്ടോ? എല്ലാ നഗരങ്ങളിലും പോയിട്ടുണ്ട്. ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിട്ടുണ്ടോ? ഇന്ദ്രപ്രസ്ഥത്തിലോ? അതെ, ഇന്ദ്രപ്രസ്ഥത്തിലും പോയിട്ടുണ്ട്. എന്താ വിശേഷിച്ച് ഇന്ദ്രപ്രസ്ഥത്തെക്കുറിച്ച് ചോദിച്ചത്? അല്ല, അവിടെ എൻ്റെ അപ്പച്ചിയുണ്ട് കുന്തിദേവി. കുന്തിദേവിയെ കണ്ടിട്ടുണ്ടോ? കുന്തിദേവിയെ കണ്ടിട്ടുണ്ട്. കുന്തിദേവിക്ക് സുഖമാണോ അവിടെ? കുന്തിദേവിക്ക് സുഖമാണ്. ധർമ്മേട്ടന് സുഖമാണോ? ധർമ്മേട്ടന് സുഖമാണ്. ഭീമേട്ടന് സുഖമാണോ? ഭീമേട്ടന് സുഖമാണ്. നകുലേട്ടന് സുഖമാണോ? നകുലേട്ടന് സുഖമാണ്. ദേവേട്ടന് സുഖ, സഹദേവനെ ദേവേട്ടന് സുഖമാണ്, ദേവേട്ടന് സുഖമാണ്. ആ അർജുനൻ വിചാരിച്ചു, ഇവൾ ഒരാളുടെ കാര്യം ചോദിച്ചില്ലല്ലോ, ചോദിച്ചില്ല. അർജേട്ടന് സുഖമാണോ എന്ന് ചോദിച്ചില്ല, അല്ലെങ്കിൽ അർജുവേട്ടന് സുഖമാണോ എന്ന് ചോദിച്ചില്ല, അല്ലെങ്കിൽ പാർത്ഥേട്ടന് സുഖമാണോ എന്ന് ചോദിച്ചില്ല.
അപ്പോൾ അർജുനൻ എടുത്തു ചോദിച്ചു, അല്ല ഇനി അവിടെ ഒരാൾ കൂടി കാണണമല്ലോ, ആ ആളിൻ്റെ കാര്യം ചോദിച്ചില്ലല്ലോ. ആ വ്യാസൻ്റെ ഒരു ഭയങ്കരമായ ടെക്നിക്കാണ്. എന്താണത്? ആ പ്രേമമുണ്ട്. അപ്പോൾ പ്രേമമുള്ള ആളിൻ്റെ പേര് പറയാനുള്ള ഒരു ലജ്ജ. അർജുനൻ്റെ വീരസ്യങ്ങളെല്ലാം കേട്ട് കേട്ട് ഒരു അനുരാഗം ഉദിച്ചിരിക്കുന്നു. അത് കാരണം അത് ചോദിച്ചില്ല. അപ്പോൾ അർജുനൻ പറഞ്ഞു, അല്ല ഇനി അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ വേറെ ഒരു വിദ്വാൻ കൂടി ഉണ്ടല്ലോ, എന്താണ് ആ വിദ്വാനെ കുറിച്ചൊന്നും ചോദിക്കാഞ്ഞത്? അപ്പോഴേക്കും ഓടിക്കളഞ്ഞു. അപ്പോൾ അർജുനൻ കാര്യം മനസ്സിലായി. ഇത് കഴിഞ്ഞ് അർജുനൻ വിളിച്ചു പറഞ്ഞു, ഈ ചോദിക്കാത്തൊരു പേരുണ്ടല്ലോ, ആ പേരിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. ഇതൊക്കെ ഇങ്ങനെ പുറമേ വെറുതെ കാണുന്നതേ ഉള്ളൂ, ഇതൊക്കെ വെച്ച് കെട്ടിയിരിക്കുന്നതാണ്, ഇത് വെറുതെ വേഷമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സാധാരണ പ്രയോഗിച്ച് പ്രയോഗിച്ച് പഴകി ദ്രവിച്ച് ജീർണിച്ച് പോയ ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ പ്രേമബദ്ധരായി. ഇതാണ് ആ വാക്ക്. കൃഷ്ണൻ അറിഞ്ഞു. കൃഷ്ണനായിട്ട് ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് ചെയ്യാവുന്നത്? പിന്നെ ചെയ്യാവുന്നത് തട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്, എലോപ്പമെൻ്റാണ്. അതിന് കൃഷ്ണൻ അനുവാദം കൊടുത്തു. സുഭദ്രയെ കൃഷ്ണൻ്റെ തന്നെ തേരിൽ കയറ്റി. അർജുനൻ്റെ കയ്യിൽ അപ്പോൾ ആ സമയത്ത് തേരൊന്നുമില്ലല്ലോ. കൃഷ്ണൻ്റെ തന്നെ തേരിൽ കയറ്റി ഇവർ അവിടെ നിന്ന് വിടുന്നത്, ഈ ലതാഗൃഹത്തിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുന്നത് യാദവന്മാരെ കണ്ട് യാദവന്മാർ ഓടി വന്ന് കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു. കൃഷ്ണൻ അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. ഇദ്ദേഹം ഇങ്ങനെ മരം പോലെ ഇരിക്കുന്നത് കണ്ട് ഇവരോടിച്ചെന്ന് രൗഹിണയനോട് പറഞ്ഞു, ബലഭദ്രനോട് പറഞ്ഞു. ബലഭദ്രൻ ചാടി, അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ആയുധമുണ്ടല്ലോ, ഗദയുണ്ട്, പക്ഷേ അദ്ദേഹം ആദ്യം എടുക്കുന്നത് കലപ്പയാണ്. കലപ്പയും എടുത്തുകൊണ്ട്, ഹലായുധനാണ്, കലപ്പയും എടുത്തുകൊണ്ട് അദ്ദേഹം ചാടി ഓടി കൃഷ്ണൻ താമസിക്കുന്ന കൃഷ്ണൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട്, നീ കണ്ടില്ലേ അവൻ അർജുനനായിരുന്നു അത്രേ, അവൻ സുഭദ്രയും കട്ടുകൊണ്ടു പോകുന്നത് നീ കണ്ടില്ലേ, നമ്മുടെ വംശത്തിന് മുഴുവനും വലിയ അപകീർത്തി ഉണ്ടാക്കി വെച്ചില്ലേ, ദുര്യശസ് ഉണ്ടാക്കി വെച്ചില്ലേ, എന്താ നീ ഇങ്ങനെ മരം പോലെ ഇരിക്കുന്നത്? അല്ല പറഞ്ഞു, ചേട്ടനല്ലേ നേരത്തെ പറഞ്ഞു അവന് കുഴപ്പമൊന്നുമില്ല, അത് നല്ല ഇന്ദ്രിയ നിഗ്രഹം സാധിച്ച ഒരു യുവയോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും മുഖത്ത് കാണുന്നുണ്ട് എന്ന് അങ്ങല്ലേ പറഞ്ഞ് എന്നെ നിരായുധനാക്കിയത്, അനുഭവിച്ചോ? അല്ല എന്നാലും നമ്മുടെ കുലത്തിന് നമ്മുടെ വംശത്തിന് ഒരു അവമാനം വരുമോ, നീ ഇങ്ങനെ മരം പോലെ ഇരുന്നാൽ മതിയോ? ഞാനിപ്പോൾ അങ്ങനെ ഇരിക്കാനാണ് ഭാവിച്ചിരിക്കുന്നത്. ചേട്ടൻ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ ചെന്ന് അവൻ്റെ തലയാനെടുക്കും. ആ പറഞ്ഞാൽ അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. എന്താ എളുപ്പമല്ലാത്തത്? അവന് അവൻ്റെ അത്രയും വില്ലാളി വീരനായിട്ടൊരാളുണ്ടോ ലോകത്ത്? ദ്രോണാചാര്യരുടെ ശിഷ്യൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ വാത്സല്യത്തിന് പാത്രമായവൻ, എല്ലാ ആയുധമുറകളും അറിയാവുന്നവൻ, ശരപ്രയോഗം മാത്രമല്ല ഗതായുദ്ധമറിയാം, ഏതെല്ലാം തരത്തിലുള്ള യുദ്ധമുറകളുണ്ടോ അതെല്ലാം അറിയാം. അങ്ങനെയുള്ള ഒരുത്തനോട് നാം പോയിട്ട് പൊരുതി ജയിക്കുമോ? പിന്നെ അവൻ ആരാണ്? നമ്മുടെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അവരെ വിളിച്ച് അനുഗ്രഹിക്കുക എന്നുള്ളതാണ്.